നമസ്കാരം. ഇന്ത്യൻ ഭരണഘടനയുടെ നാൾവഴികളിൽ കമ്പനി റൂളുകളെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. കമ്പനി റൂളുകളുമായി ബന്ധപ്പെട്ട ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചാർട്ടർ ആക്ടുകളെ പറ്റിയാണ് പഠിക്കുന്നത്. 1793 മുതലുള്ള 4 ചാർട്ടർ ആക്ടുകളെ പറ്റിയാണ് പഠിക്കുന്നത്. ഞാൻ പ്രദീപ്, ഏവർക്കും പ്രദീപ്സ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓരോ 20 വർഷം കൂടുമ്പോഴുമാണ് ചാർട്ടർ ആക്ടുകൾ പാസ്സാക്കപ്പെടുന്നത്. നമ്മൾ പഠിക്കുന്നതിൽ ആദ്യത്തെ ചാർട്ടർ ആക്ട് 1793 ചാർട്ടർ ആക്റ്റാണ്. അവിടെ നമ്മൾ ഒരു കാര്യം ഓർത്തു വച്ചേക്കണം. തൊട്ടു മുമ്പ് നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ പഠിച്ചിരുന്നു 1786 ആക്ട്. അതായത് കോൺവാലീസിനെ ഗവർണർ ജനറൽ ഓഫ് ബംഗാളായി നിയമിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം സ്ഥാനം ഏൽക്കുന്നതിന് വേണ്ടി ചില ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. കോൺവാലീസിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിന് വേണ്ടി പാസാക്കിയ നിയമമായിരുന്നു 1786 ആക്ട്. കോൺവാലീസിൻ്റെ ആവശ്യാനുസരണം നൽകിയ പ്രത്യേക അധികാരങ്ങൾ ഭാവിയിൽ നിയമിക്കാൻ പോകുന്ന ഗവർണർ ജനറൽമാരിലേക്കും വ്യാപിപ്പിക്കപ്പെട്ട നിയമമായിരുന്നു 1793 ചാർട്ടർ ആക്ട്. അതായത് കോൺവാലീസിൻ്റെ ആവശ്യാനുസരണം നൽകിയ പ്രത്യേക അധികാരങ്ങൾ അദ്ദേഹത്തിന് മാത്രമല്ല, ഇനിയും നിയമിക്കപ്പെടാൻ പോകുന്ന ഗവർണർ ജനറൽമാർക്കും നൽകും എന്ന് അനുശാസിക്കുന്ന നിയമമായിരുന്നു 1793 ചാർട്ടർ ആക്ട്. അതുപോലെ തന്നെ 1793 ചാർട്ടർ ആക്ടിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ വ്യാപാര കുത്തക 20 വർഷത്തേക്ക് കൂടി നീട്ടി നൽകിയ നിയമമായിരുന്നു 1793 ചാർട്ടർ ആക്ട്. ഈ നിയമപ്രകാരം 1793 ചാർട്ടർ ആക്ട് പ്രകാരമാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ വ്യാപാര കുത്തക 20 വർഷത്തേക്ക് കൂടി നീട്ടി നൽകിയത്. അതുപോലെ ഈ ചാർട്ടർ ആക്ടിൻ്റെ മറ്റൊരു പ്രത്യേകത നമ്മൾ നേരത്തെ പഠിച്ചതാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട്, 1784 പിറ്റ്സ് ഇന്ത്യ ആക്ട്. ആ പിറ്റ്സ് ഇന്ത്യ ആക്ട് പ്രകാരം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വാണിജ്യ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ വേർതിരിച്ചിരുന്നു. അതായത് രാഷ്ട്രീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ബോർഡ് ഓഫ് കൺട്രോളും വാണിജ്യ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കോർട്ട് ഓഫ് ഡയറക്ടേഴ്സുമായിരുന്നു. ആ ബോർഡ് ഓഫ് കൺട്രോൾ അംഗങ്ങൾക്കും അവരുടെ ജീവനക്കാർക്കും ഇന്ത്യൻ വരുമാനത്തിൽ നിന്ന് ശമ്പളം നൽകണം എന്ന് അനുശാസിക്കുന്ന നിയമമായിരുന്നു 1793 charter act. Board of control അംഗങ്ങൾക്കും അതിലെ ജീവനക്കാർക്കും ഇനി മുതൽ ഇന്ത്യൻ വരുമാനത്തിൽ നിന്ന് വേണം ശമ്പളം നൽകാൻ എന്ന് അനുശാസിക്കുന്ന നിയമമാണ് 1793 ചാർട്ടർ ആക്ട്. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് 1793 ചാർട്ടർ ആക്ടിൻ്റെ പ്രധാന പ്രത്യേകതകൾ.
അടുത്തതായി നമ്മൾ പഠിക്കുന്നത് 1813-ലെ ചാർട്ടർ ആക്റ്റാണ്. ഈ നിയമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ വ്യാപാര കുത്തക അവസാനിപ്പിച്ച നിയമമാണ് 1813-ലെ ചാർട്ടർ ആക്ട്. അതായത് നമ്മൾ പഠിച്ചത് 1793-ലെ ചാർട്ടർ ആക്റ്റാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വ്യാപാര കുത്തക 20 വർഷത്തേക്ക് കൂടി നീട്ടി നൽകിയത്. പിന്നീട് വന്ന ചാർട്ടർ ആക്ട് 1813-ലെ charter act English East India കമ്പനിയുടെ ഇന്ത്യയിലെ വ്യാപാര കുത്തക അവസാനിപ്പിച്ചു. അതായത് ഇന്ത്യയുമായുള്ള വ്യാപാരം എല്ലാ ബ്രിട്ടീഷ് പ്രജകൾക്കും തുറന്നു നൽകപ്പെട്ടു. ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരം എല്ലാ ബ്രിട്ടീഷ് പ്രജകൾക്കുമായി തുറന്നു നൽകിയ ചാർട്ടർ ആക്ട് 1813-ആണ്. എന്നാലും രണ്ട് കാര്യത്തിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കുത്തക നിലനിർത്തിയിരുന്നു. ഒന്ന് ചൈനയുമായിട്ടുള്ള വ്യാപാരത്തിൽ, മറ്റൊന്ന് തേയിലയുടെയും കറുപ്പിന്റെയും വ്യാപാരത്തിലും കമ്പനി കുത്തക നിലനിർത്തിയിരുന്നു. അപ്പം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ വ്യാപാര കുത്തക അവസാനിപ്പിച്ച നിയമം 1813-ലെ ചാർട്ടർ ആക്ട് ആണ്. നീട്ടി നൽകിയത് 1793-ലെ ചാർട്ടർ ആക്ട് ആയിരുന്നു. ഇനിയും ഈ ചാർട്ടർ ആക്ടിന്റെ മറ്റൊരു പ്രത്യേകത, ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിനായി ക്രിസ്ത്യൻ മിഷനറിമാർ ഇന്ത്യയിലേക്ക് എത്താൻ തുടങ്ങിയത് 1813-ലെ ചാർട്ടർ ആക്ടിന് ശേഷമാണ്. അതായത് ധാർമ്മികവും മതപരവുമായ പുരോഗതി പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക്, അതായത് ക്രിസ്ത്യൻ മിഷണറിമാർക്ക് ഈ നിയമം അനുമതി നൽകി. 1813-ലെ നിയമം അനുമതി നൽകി. അതുപോലെ തന്നെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് പ്രദേശങ്ങളിലെ ആൾക്കാർക്ക് പാശ്ചാത്യ വിദ്യാഭ്യാസ പ്രചരണത്തിന് ഊന്നൽ നൽകിയ നിയമവും 1813-ലെ ചാർട്ടർ ആക്ട് ആയിരുന്നു. ഇന്ത്യയിലെ ബ്രിട്ടീഷ് പ്രദേശങ്ങളിലൊക്കെ ഉള്ളവർക്ക് പാശ്ചാത്യ വിദ്യാഭ്യാസം പഠിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവരെ പാശ്ചാത്യ വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നതിന് വേണ്ടി ഇമ്പോർട്ടൻസ് നൽകിയ, ഊന്നൽ നൽകിയ നിയമം ഏത് എന്ന് ചോദിച്ചാൽ അത് 1813-ലെ ചാർട്ടർ ആക്ട് ആണ്. അതുപോലെ തന്നെ വ്യക്തികളുടെ മേൽ നികുതി ചുമത്താൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകിയ നിയമമായിരുന്നു 1813-ലെ ചാർട്ടർ ആക്ട്. ഇത് വ്യക്തികളുടെ മേൽ നികുതി ചുമത്താനുള്ള അധികാരം മാത്രമല്ല, ആ നികുതി അടയ്ക്കാത്തവരെ ശിക്ഷിക്കാനുള്ള അധികാരവും കൂടി നൽകിയിരുന്നു. അതായത് വ്യക്തികളുടെ മേൽ നികുതി ചുമത്താനും അതടയ്ക്കാത്തവരെ ശിക്ഷിക്കാനും ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകിയ നിയമമായിരുന്നു 1813-ലെ ചാർട്ടർ ആക്ട്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് 1833-ലെ ചാർട്ടർ ആക്ട് ആണ്. 1833-ലെ ചാർട്ടർ ആക്ടിന്റെ പ്രത്യേകത, ബ്രിട്ടീഷ് ഇന്ത്യയിലെ കേന്ദ്രീകരണ ഭരണത്തിലേക്കുള്ള അവസാന പടി, ലാസ്റ്റ് സ്റ്റേജ് ആയിരുന്നു 1833-ലെ ചാർട്ടർ ആക്ട്.
അതായത് 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് അനുസരിച്ചാണ് ഇന്ത്യയിൽ ഒരു കേന്ദ്രീകരണ ഭരണ പ്രക്രിയയ്ക്ക് തുടക്കമിടുന്നത്. ഇതനുസരിച്ച് ബംഗാളിലെ ഗവർണർ എന്ന സ്ഥാനം മാറ്റി ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കി മാറ്റുകയും മൊത്തത്തിലുള്ള ഭരണം ഗവർണർ ജനറലിനെ ഏൽപ്പിക്കുകയും ചെയ്തു. നമ്മൾ നേരത്തെ റെഗുലേറ്റിംഗ് ആക്ട് അനുസരിച്ച് അത് നമ്മൾ പഠിച്ചതാണ്. എന്നാൽ ബംഗാളിൻ്റെ ഗവർണർ ജനറലിനെ ഇന്ത്യയുടെ ഗവർണർ ജനറലാക്കി മാറ്റിയ നിയമമായിരുന്നു 1833-ലെ Charter Act. Governor General of Bengal എന്നുള്ളത് മാറ്റി അദ്ദേഹത്തെ ഇന്ത്യയുടെ ഗവർണർ ജനറലാക്കി മാറ്റുകയും എല്ലാ സിവിൽ സൈനിക അധികാരങ്ങളും അദ്ദേഹത്തിൽ നിക്ഷിപ്തമാവുകയും ചെയ്തു. അതായത് നിയമനിർമ്മാണത്തിനുള്ള എല്ലാ അധികാരങ്ങളും ഇപ്പോൾ ഇന്ത്യയുടെ ഗവർണർ ജനറലിൽ നിക്ഷിപ്തമാണ്. അതുപോലെ ഈ നിയമം 1833-ലെ Charter Act English East India കമ്പനിയുടെ പ്രവർത്തനങ്ങൾ, ഒരു വാണിജ്യ സ്ഥാപനം എന്ന നിലയിലുള്ള ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു. മാത്രവുമല്ല, ആ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചതോടുകൂടി അത് പരിപൂർണമായിട്ടും ഒരു ഭരണപരമായ സ്ഥാപനമായി മാറുകയും ചെയ്തു. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വാണിജ്യ സ്ഥാപനം എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് അതിനെ പരിപൂർണമായും ഭരണപരമായ ഒരു സ്ഥാപനമാക്കി മാറ്റിയ നിയമമാണ് 1833-ലെ Charter Act. അതുപോലെ തന്നെ സിവിൽ സർവീസുകാരെ തെരഞ്ഞെടുക്കുന്നതിന് ഒരു ഓപ്പൺ കോമ്പറ്റീഷൻ, ഒരു തുറന്ന മത്സര സമ്പ്രദായം കൊണ്ടുവരാനെ കൊണ്ട് ശ്രമിച്ച നിയമമായിരുന്നു 1833-ലെ Charter Act. എന്നാൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ആ നീക്കം പരാജയപ്പെടുകയാണ് ചെയ്തത്. 1853-ലെ ചാർട്ടർ ആക്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഗവർണർ ജനറലിൻ്റെ ലെജിസ്ലേറ്റീവ് എക്സിക്യൂട്ടീവ് അധികാരങ്ങളെ വേർപെടുത്തി. അതായത് ഗവർണർ ജനറലിൻ്റെ ലെജിസ്ലേറ്റീവ് അധികാരങ്ങളെയും എക്സിക്യൂട്ടീവ് അധികാരങ്ങളെയും, നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അധികാരവും അത് എക്സിക്യൂട്ട് ചെയ്യാൻ, അത് നടപ്പിലാക്കാനുള്ള അധികാരവും വേർപെടുത്തി. അതായത് നിയമങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി, നിയമനിർമ്മാണത്തിന് വേണ്ടി Legislative Council, Indian Central Legislative Council രൂപീകരിച്ചു. അതായത് 4 ഇന്ത്യക്കാർ ഉൾപ്പെടുന്ന മദ്രാസ്, ബോംബെ, ആഗ്ര, ബംഗാൾ തുടങ്ങിയ പ്രവിശ്യകളിൽ നിന്നുള്ള 4 ഇന്ത്യക്കാരുൾപ്പെടെ, അതായത് ഒരു പ്രാദേശിക പ്രാതിനിധ്യം കൊണ്ടുവന്നുകൊണ്ട് 4 ഇന്ത്യക്കാരെയും 2 ബ്രിട്ടീഷുകാരെയും ഉൾപ്പെടുത്തി 6 അംഗങ്ങളുള്ള ഒരു ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപീകരിച്ചു. അപ്പോൾ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ 6 അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. നിയമനിർമ്മാണത്തിനുള്ള ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ 6 അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. 4 പേര് ഇന്ത്യക്കാരാണ്. അവർ ബോംബെ, ആഗ്ര, മദ്രാസ്, ബംഗാൾ തുടങ്ങിയ പ്രവിശ്യകളിൽ നിന്നുള്ളവരായിരുന്നു. രണ്ടുപേര് ബ്രിട്ടീഷുകാരായിരുന്നു. അപ്പം നിയമം നിർമ്മിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഈ ഇന്ത്യൻ സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ പ്രാദേശിക പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തം എത്ര പേര്? 6 പേരായിരുന്നു അതിനകത്തിൽ ഉണ്ടായിരുന്നത്. ഇതായിരുന്നു ഈ നിയമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 1853 ചാർട്ടർ ആക്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏതായിരുന്നു? ഗവർണർ ജനറലിന്റെ അധികാരങ്ങൾ ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ് അധികാരങ്ങളെ വേർപെടുത്തി. അതുപോലെ സിവിൽ സർവീസ് ഇന്ത്യക്കാർക്ക് കൂടി പ്രാപ്യമാക്കുന്ന രീതിയിലേക്ക് മാറ്റിയത് 1853 ചാർട്ടർ ആക്ട് അനുസരിച്ചാണ്. അതിൻ പ്രകാരം 1854 ഇതിനെപ്പറ്റി പഠിക്കുന്നതിന് വേണ്ടി സിവിൽ സർവീസ് ഇന്ത്യക്കാർക്ക് കൂടി പ്രാപ്യമാക്കുന്ന രീതിയിലേക്ക് മാറ്റുകയും അതിനെപ്പറ്റി പഠിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി 1854 ഒരു കമ്മിറ്റി രൂപീകരിച്ച് മെക്കാളെ കമ്മിറ്റിയെ നിയോഗിക്കുകയാണ്. 1854 ഈ കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ കമ്പനി റൂളുകളുമായി ബന്ധപ്പെട്ട ചാർട്ടർ ആക്ടുകളെ പറ്റിയാണ് പഠിച്ചത്. 4 ചാർട്ടർ ആക്ടുകളെ പറ്റിയാണ് നമ്മൾ പഠിച്ചത്. നിങ്ങൾക്ക് ഈ ചാനലിലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.